ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കാനായിട്ടിതാ ഒരു ടിഷ്യൂ പേപ്പർ ആട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ആ ടിഷ്യൂ പേപ്പറിലോട്ടേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ മാത്രമേ കാപ്പിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കാപ്പിപ്പൊടി ഈ ഒരു ടിഷ്യൂവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കട്ടോ. അപ്പോൾ കൈവച്ചോ സ്പൂൺ വെച്ചോ എങ്ങനെയാണോ നിങ്ങൾക്ക് എളുപ്പം അപ്പോൾ അതേ രീതിയിലൊന്ന് പരത്തി കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ന്യൂ പേപ്പർ നമുക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ റോൾ ചെയ്യുന്നത് പോലെ ഇതേ രീതിയിലൊന്ന് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു സ്റ്റീൽ പ്ലേറ്റിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പേപ്പറിൻ്റെ രണ്ട് തലയും ഒന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കത്തിക്കുന്ന സമയത്ത് ഈ ഒരു ടിഷ്യൂ പേപ്പർ നന്നായിട്ട് തന്നെ പുകയാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ആ ഒരു പുകയാണ് നമുക്കിതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൽ ഈ ഒരു പുക കൊള്ളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വരുന്ന കൊതുകുകളെല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. മാത്രമല്ല മഴക്കായത് കാരണം നമ്മുടെ വീടിൻ്റെ ഉൾഭാഗത്തൊക്കെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് പോവാനും അതേപോലെ നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുകുകളെയും അതേപോലെ പ്രാണികളെയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. കാപ്പിപ്പൊടി ടിഷ്യൂവിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് പുകയിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു പുക എല്ലാ ഭാഗത്തും എത്താനായിട്ട് പറ്റും കേട്ടോ. നല്ലോണം പുകഞ്ഞ് കത്തും കേട്ടോ. അത് തീ അങ്ങനെ പാളി കത്തൊന്നുമില്ല, ഇതേപോലെ പുകഞ്ഞ് പുകഞ്ഞിങ്ങനെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു പുക ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ റൂമിലും അതേപോലെ കട്ടിലിൻ്റെ അടിയിലും കർട്ടൻ്റെ ബാക്കിലൊക്കെ ഈ പുക നമ്മൾ എല്ലാ ഭാഗത്തും കൊള്ളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് ഒളിഞ്ഞിരിക്കുന്ന കൊതുകുകളെ വരെ നമുക്ക് പുറത്തേക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. രാത്രി എന്നല്ല പകലായാലും ഇപ്പം എല്ലാവരുടെ വീട്ടിലും ചെറിയ തരം കൊതുകുകളുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു കൊതുകുകളാണ് നമുക്ക് എല്ലാ പനിയും എല്ലാ അസുഖങ്ങളും പരത്തുന്നത് ഈ ഒരു കൊതുകുകളാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കൊതുകുകളെ എല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. വെറും കാപ്പിപ്പൊടി മാത്രം മതിയിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ അതിലേക്ക്. ഞാനിതിൽ കാപ്പിപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു മിക്സി ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ മിക്സി. മിക്സി നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നല്ലോണം ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ മിക്സിൻ്റെ മുകളിൽ എല്ലാം പറ്റി പിടിച്ചിരിക്കും. തേങ്ങ അരയ്ക്കാനും അരി അരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നതല്ല മിക്സി. അപ്പോൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് ആ ഒരു തേങ്ങേൻ്റെ മെഴുക്കും എല്ലാം ഈ ഒരു അരയ്ക്കുന്ന ഈ ഒരു ഭാഗത്ത് പോയി നിന്നിട്ട് ഇങ്ങനെ വരും. പിന്നെ മാത്രമല്ല നല്ലോണം അഴുക്കും ചെളിയെല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്കത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വാസ്ലിൻ ഈ മിക്സിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ അരയ്ക്കുന്ന ഈ ഒരു ബ്ലേഡ് ഭാഗത്ത് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അവിടെയാണ് കൂടുതലായിട്ട് നമുക്ക് അഴുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ ഈ ഭാഗത്ത് നല്ലോണം തേച്ചതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കട്ടോ. അപ്പോൾ ടിഷ്യൂ വെച്ച് തുടയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കും പൊടിയും എല്ലാം നല്ലോണം കുതിർന്നും കൊണ്ട് വീഴും കേട്ടോ. ഈ ഒരു വാസ്ലിൻ തേച്ച് കൊടുത്തിട്ടുള്ളത് കാരണം കുതിരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല കുതിർന്ന് വീഴുകയും ചെയ്യും ചെളികളൊക്കെ. പിന്നെ അത് മാത്രമല്ല നല്ലൊരു ഗ്ലേസിങ്ങും ഉണ്ടാവും കേട്ടോ. നമ്മുടെ മിക്സി പുതുപുത്തനായിരിക്കും കേട്ടോ. എപ്പോഴും ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എത്ര പഴക്കമുള്ള മിക്സി ആയാലും നല്ല രീതിയിൽ തന്നെ പുതുപുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കുറച്ച് വാസ്ലിൻ മാത്രം മതി കേട്ടോ, വേറെ ഒന്നും ആവശ്യമില്ല. ഈ വാസ്ലിൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടയ്ക്കുന്ന സമയത്ത് മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ മിക്സി ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും അതുപോലെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഗ്യാസ് അടുപ്പ് ഉണ്ടാവുമല്ലോ. ഈ ഒരു ഗ്യാസ് അടുപ്പ് നമ്മൾ പണികളെല്ലാം കഴിഞ്ഞിട്ട് പല തുണികളൊക്കെ കൊണ്ടിട്ട് തുടച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു സ്ക്രാച്ച് പോലെ കാണാൻ പറ്റും. അതേപോലെ നമ്മൾ വെള്ളത്തോട്ടൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്തും ഒരു ഇങ്ങനെ ലൈനായിട്ട് കാണാൻ പറ്റും, ഒരു പുക മൂടിയതുപോലെ. അപ്പോൾ നമുക്ക് നല്ല ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വാസ്ലിൻ ഇതിൻ്റെ മുകളിൽ അവിടെ ഇവിടേക്കൊന്ന് തേച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം ആ ടിഷ്യൂ നമ്മൾ ഒഴിവാക്കിയിട്ട് നല്ല ടിഷ്യൂ കൊണ്ടിട്ട് ഇതേപോലെ നല്ല ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ തുടയ്ക്കുന്ന സമയത്തും ഈ ഒരു ഗ്യാസ് സ്റ്റൗ നല്ല രീതിയിലൊക്കെ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതിലുള്ള എന്തൊരു മെഴുക്കും, മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഒരുപാട് മെഴുക്കുണ്ടാവും നമ്മുടെ ഗ്യാസ് അടുപ്പുമ്മലൊക്കെ. അപ്പോൾ ആ ഒരു മെഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു വാസ്ലിൻ വെച്ച് തുടച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്കിതിൽ സോപ്പോ ലിക്വിഡ് വാഷോ ഒന്നും നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു വാസ്ലിൻ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടിഷ്യൂ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കും ഒന്ന് ചെയ്ത് നോക്കാം. ഉച്ചക്ക് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞാൽ ഈ രീതിക്കൊന്ന് തുടച്ചിട്ട് കൊടുത്താൽ പിന്നെ നല്ല നീറ്റായിരിക്കും നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ കാണാനായിട്ട് കേട്ടോ. ഒരു സ്മെല്ലോ മീനിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല എന്തൊരു മെഴുക്കും എല്ലാം ഉണ്ടെങ്കിലും നമുക്കത് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുക്കറിലോട്ടേക്ക് കുറച്ച് മുതിരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ കുക്കറിലൊക്കെ നമ്മൾ കറിയും അല്ലെങ്കിൽ ഉപ്പേരിയൊക്കെ വെക്കുന്ന സമയത്ത്, കറിയൊക്കെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് തിളച്ച് നിലത്തോട്ടേക്കൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ചെറിയ കുക്കറാകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് നിലത്തോട്ടേക്കും ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ആയി പോകും കേട്ടോ, അങ്ങനെ തിളച്ച് ചിന്തുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ആ ഒരു തിളച്ചിട്ട് ആ ഒരു തിള കുക്കറിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ എന്താണോ വേവിക്കാൻ വെക്കുന്നത് ആ ഒരു വെള്ളത്തിലേക്ക് ഇതേപോലെ ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ പരിപ്പ് വേവിക്കാൻ വെക്കുന്ന സമയത്തും ഇതേപോലെ ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക. അതേപോലെ കടല, മുതിര, ഉലുവ എന്താണോ നമ്മൾ വേവിക്കുന്നത് ആ ഒരു ഇതിലേക്ക് നമ്മൾ ചെറിയൊരു സ്പൂൺ ഇട്ടിട്ട് ഇതേപോലെ അടച്ച് വെക്കുന്ന സമയത്ത് ഒരിക്കലും അത് തിളച്ച് ചിന്താനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. തിളച്ചാൽ തന്നെ ആ ഒരു തിള അതിൻ്റെ ഉള്ളിലോട്ടേക്ക് തന്നെ വന്നിട്ട് നിലത്തോട്ടേക്കൊന്നും പോവില്ല കേട്ടോ. തിളച്ചിട്ടുള്ള ആ ഒരു തിള ഒരിക്കലും അത് താഴോട്ടേക്ക് ചിന്തി പോകാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ തിളച്ച് നിലത്തോട്ടേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൻ്റെ ഈ ഒരു വാഷറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു അടപ്പ് ഭാഗം, ഈ ഒരു അടപ്പിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. ഈ ഒരു അടപ്പിൻ്റെ ഭാഗത്ത് എല്ലായിടത്തും ഒന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. ഈ ഒരു വാഷറിൻ്റെ ഭാഗത്തും അതേപോലെ ഈ ഒരു അടപ്പിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒന്ന് വെളിച്ചെണ്ണ തടവി കൊടുത്ത് നമ്മൾ അടച്ച് വെച്ചിട്ട് വിസിൽ വരുന്ന സമയത്തും ഒരിക്കലും തിളച്ചിട്ട് നിലത്തോട്ടേക്കൊന്നും പോവാതെ നമ്മുടെ ഗ്യാസ് അടുപ്പൊന്നും ചീത്ത ആവില്ല. പിന്നെ നമ്മൾ കറി വെക്കുമ്പോൾ തിളച്ച് ചിന്തി കഴിഞ്ഞാൽ അതിലെ ആ ഒരു മസാലകളൊക്കെ പുറത്തോട്ടേക്ക് പോകുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അടുപ്പും നീറ്റായിരിക്കും, നമ്മുടെ കുക്കറും നീറ്റായിരിക്കും. മല്ലിപ്പൊടി മസാലപ്പൊടികളൊന്നും നമുക്ക് പുറത്തോട്ടേക്ക് പോയി കിട്ടൂല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ തേനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ആ തേന് നല്ലതാണോ അതേപോലെ അതിലെന്തെങ്കിലും കെമിക്കലുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ ഇതാ ഞാനൊരു ബോട്ടിൽ തേനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു തേന് എന്തെങ്കിലും കെമിക്കൽസ് ഉണ്ടോ അല്ലെങ്കിൽ ഇത് നല്ലതാണോ അറിയാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് പ്ലേറ്റിലേക്ക് ഇതാ ഞാൻ കുറച്ച് തേന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തേനിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ല തേനാണ് എന്നുണ്ടെങ്കിൽ ഇത് വെള്ളത്തിലൊന്നും അലിയാതെ ആ ഒരു തേന് എവിടെയാണോ നമ്മൾ ഒഴിച്ചിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ കട്ടയായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അതല്ല ഈ ഒരു തേനിൽ എന്തെങ്കിലും കൂട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളം ഒഴിക്കുന്ന സമയത്ത് തന്നെ ഈ വെള്ളത്തിൽ ഒന്നാകെ കൂടി കലരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ തേന് വെള്ളം തേനിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒഴിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു തേനതാ കട്ടയായി അവിടെ തന്നെ നിൽക്കാം കേട്ടോ. ഒലിക്കുന്നുണ്ട്, പക്ഷേ സാവധാനം മെല്ലനെ ഒലിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ തേൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കാം. തേൻ ഒരിക്കലും വെള്ളത്തിൽ കലരില്ല കേട്ടോ. കലരാത്ത തേനാണ് ഇങ്ങനെ ഇരിക്കട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഗ്യാസിൻ്റെ സിലിണ്ടറൊക്കെ ഇതേപോലെ നമ്മൾ തറയിൽ വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പം ഇതിൻ്റെ ഈ ഒരു അടിഭാഗത്ത് ആ ഒരു ഇരുമ്പിൻ്റെ ഒരു കറ വരും. നമ്മുടെ ടൈലൊക്കെ വരാൻ പറ്റും ആ ഒരു കറ. പ്രത്യേകിച്ച് നമ്മൾ വൈറ്റ് ടൈലൊക്കെ ആകുമ്പം നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും ഈ ഒരു കറ ഭാഗം. ഈ ഒരു എന്താ പറയുക, ഗ്യാസ് സിലിണ്ടറിൻ്റെ ഈ അടിഭാഗത്തുള്ള ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ലൈൻ എടുത്ത് കാണിക്കാൻ പറ്റും. അപ്പോൾ നമുക്കതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിലിണ്ടർ വെക്കുന്നതിൻ്റെ അടിയിലായിട്ട് ഇതേപോലെ കട്ടിയുള്ളൊരു കോട്ടൻ്റെ തുണി ഇട്ട് കൊടുക്കുക കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ സ്റ്റാൻഡൊക്കെ ഉണ്ടല്ലോ ഇതിനായിട്ട്, സ്റ്റാൻഡ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ടിപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒരുവിധം ആളുകൾക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരൊക്കെ കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരു കട്ടിയുള്ള കോട്ടൻ്റെ ടർക്കി ഇട്ടിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് ഈ ഒരു സിലിണ്ടർ വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു കറ കാണൂല്ല. മാത്രമല്ല നമുക്ക് എവിടേക്കാണോ സിലിണ്ടർ മാറ്റേണ്ടത് ആ ഒരു ഭാഗങ്ങളിലേക്ക് ഇതേപോലെ നമുക്ക് പൊക്കിയെടുക്കാതെ ഇങ്ങനെ വലിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. സ്ക്രാച്ച് ഒന്നും വീഴില്ല കേട്ടോ ടൈലിലൊന്നും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാട്ടത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ്, എല്ലാവരുടെ വീട്ടിലും ഫ്രിഡ്ജ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫ്രിഡ്ജ് അടയ്ക്കുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ ഫ്രിഡ്ജ് അടയ്ക്കുമ്പോൾ ഡോറ് അടയാതെ അങ്ങനെ ഒരു അടഞ്ഞ പോലെ ഉണ്ടാവും, പക്ഷെ നല്ലോണം ടൈറ്റായിട്ട് അടയാതെ നിൽക്കും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഡോറ് അടഞ്ഞിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമുക്ക് അടച്ച് നോക്കട്ടോ. ന്യൂസ് പേപ്പർ വെച്ച് അടയ്ക്കുന്ന സമയത്ത് നമ്മൾ ന്യൂസ് പേപ്പർ ഈ പകുതി ഭാഗം നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്തും ഒരിക്കലും ആ ഒരു ന്യൂസ് പേപ്പർ ഇങ്ങനെ ടൈറ്റായി നിൽക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറ് നല്ല രീതിയിൽ അടഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ പേപ്പർ വെച്ചിട്ട് അടച്ച സമയത്ത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഡോറാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം നമ്മുടെ ഡോറ് അടഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഡോറ് അടയാതെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരുപാട് കറണ്ട് അങ്ങനെ പോകാൻ പറ്റും. നമ്മൾ ഫ്രിഡ്ജ് തണുക്കുന്ന ആ ഒരു തണുപ്പെല്ലാം പുറത്തോട്ടേക്ക് പോകും. അപ്പോൾ ഒരുപാട് കറണ്ട് നമുക്ക് അങ്ങനെ ആവും. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും കറണ്ട് കൂടാൻ പറ്റില്ല കേട്ടോ. നമുക്ക് കറണ്ട് ബില്ല് ഒരിക്കലും കൂടില്ല കേട്ടോ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഡോർ ഭാഗത്തുള്ള കരിമ്പനും ചെളിയും എല്ലാം നമുക്ക് പോക്കി കഴിഞ്ഞാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഡോറ് അടഞ്ഞു കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
പിന്നെ വീഡിയോക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.